മാഞ്ചസ്റ്ററിൽ കളി ഇംഗ്ലണ്ടിന്റെ കയ്യിലാണ്. പരിക്ക് കാരണം വലഞ്ഞ ഇന്ത്യൻ ടീമിന് മേൽ മാനസികമായ ആധിപത്യം നേടി ഇംഗ്ലണ്ട് മുന്നേറുകയാണ്. റൺസിന്റെ കാര്യത്തിൽ ദീർഘമേറിയ ഇന്നിങ്സുകൾ കളിക്കാൻ ഇന്ത്യൻ ബാറ്റർമാരിൽ ആർക്കും കഴിഞ്ഞിരുന്നില്ല. ജയ്സ്വാൾ, സുദർശൻ, ഋഷഭ് പന്ത് എന്നിവർ അർദ്ധ സെഞ്ചുറികൾ നേടിയതൊഴിച്ചു നിർത്തിയാൽ മറ്റൊന്നും ഇന്ത്യക്ക് പറയാനില്ലാത്ത അവസ്ഥയാണ്. 46 റൺസ് നേടിയ രാഹുലിനെയും 41 റൺസ് നേടിയ താക്കൂറിനെയും കുറിച്ച് വേണമെങ്കിൽ പറയാം. ഇംഗ്ലീഷ് ബോളർമാർക്കെതിരെ ഇന്ത്യ 358 റൺസിന് ഓൾ ഔട്ടായി. പരിക്കേറ്റ ഋഷഭ് പന്ത് പോരാളിയായി തിരിച്ചെത്തിയില്ലായിരുന്നെങ്കിൽ ഇതിലും മോശം അവസ്ഥയിലേക്ക് ഇന്ത്യ എത്തുമായിരുന്നു. ബോളിങ്ങിലേക്ക് വന്നാൽ താക്കൂർ പതിവ് പോലെ കാര്യമായൊന്നും ചെയ്തില്ല. 11 ഓവറുകൾ പന്തെറിഞ്ഞ് 55 റൺസ് താക്കൂർ വഴങ്ങി. വിക്കറ്റൊന്നും നേടിയതുമില്ല. ഇന്ത്യൻ പേസ് ബോളിങ്ങിനെ നയിക്കുന്ന ജസ്പ്രീത് ബുംറക്കും മുഹമ്മദ് സിറാജിനും ഓരോ വിക്കറ്റുകളാണ് വീഴ്ത്താൻ കഴിഞ്ഞത്. ആകാശ് ദീപിന് പരിക്കേറ്റ സാഹചര്യത്തിൽ ടീമിലെത്തിയ അൻഷുൽ കാംബോജും ഒരു വിക്കറ്റ് വീഴ്ത്തി. ഇംഗ്ലണ്ടിന് നഷ്ടമായ ബാക്കി 4 വിക്കറ്റുകൾ രവീന്ദ്ര ജഡേജയുടെയും വാഷിംഗ്ടൺ സുന്ദറിന്റെയും സംഭാവനയാണ്. മൂന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ 7-ന് 544 എന്ന ശക്തമായ നിലയിലാണ് ഇംഗ്ലണ്ട്. 3 വിക്കറ്റുകൾ ബാക്കി നിൽക്കെ 186 റൺസ് ലീഡ് ഇംഗ്ലണ്ട് നേടിക്കഴിഞ്ഞു. ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമല്ലെന്നർത്ഥം. ഈ മത്സരം കൂടി കൈവിട്ട് കളഞ്ഞാൽ പരമ്പര തോൽവി ഉറപ്പാണ്. എങ്ങനെയെങ്കിലും സമനില പിടിക്കാനായാൽ പരമ്പര സമനിലയിലാക്കാൻ അവസരം ലഭിക്കും. അതിന് ആദ്യം ഇംഗ്ലണ്ടിനെ ഓൾ ഔട്ട് ആക്കണം. ഇന്ത്യൻ ബാറ്റർമാർ രണ്ടാം ഇന്നിംഗ്സിൽ കരുതലോടെ ബാറ്റ് ചെയ്യണം. പരിക്കേറ്റ പന്ത് ഇനി രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയില്ലെങ്കിൽ ഇന്ത്യക്ക് അത് വലിയ തിരിച്ചടിയായി മാറും. ബാസ്ബോൾ തന്ത്രം വളരെ വിജയകരമായാണ് ഇംഗ്ലണ്ട് ഇന്ത്യക്കെതിരെ പയറ്റിയത്. ഓപ്പണർമാരായ ബെൻ ഡക്കറ്റും സാക് ക്രൗളിയും ചേർന്ന് ഇംഗ്ലണ്ടിന് മികച്ച തുടക്കം നൽകി. ബാറ്റെടുത്തവരെല്ലാം ഇന്ത്യൻ ബോളർമാരെ അനായാസം നേരിട്ടതോടെ ഇംഗ്ലണ്ട് കൂറ്റൻ സ്കോറിലേക്ക് കുതിക്കുകയായിരുന്നു. ഡക്കറ്റും ക്രൗളിയും ഏകദിന ശൈലിയിലാണ് ബാറ്റ് ചെയ്തത്. 100 പന്തിൽ 94 റൺസ് ഡക്കറ്റ് നേടിയപ്പോൾ ക്രൗളി 113 പന്തിൽ 84 റൺസ് എടുത്തു. ഓപ്പണിംഗ് വിക്കറ്റിൽ 166 റൺസ് നേടിയ ശേഷമാണ് സാക് ക്രൗളിയുടെ വിക്കറ്റ് ഇംഗ്ലണ്ടിന് നഷ്ടമാകുന്നത്. 5.18 എന്ന റൺ റേറ്റിലാണ് ഡക്കറ്റും ക്രൗളിയും ചേർന്ന് ഈ കൂട്ടുകെട്ട് പടുത്തുയർത്തിയത്. ഇത് മൂന്നാം തവണയാണ് ഡക്കറ്റും ക്രൗളിയും 5-ന് മുകളിലുള്ള റൺ റേറ്റിൽ 150+ കൂട്ടുകെട്ട് എന്ന നേട്ടം സ്വന്തമാക്കുന്നത്. റാവൽപിണ്ടിയിൽ പാകിസ്ഥാനെതിരെ 2022 233 റൺസും നോട്ടിംഗ്ഹാമിൽ സിംബാബ്വേക്കെതിരെ 2025 231 റൺസും ഇവർ നേടിയെടുത്തത് യഥാക്രമം 6.94, 6.53 എന്ന റൺ റേറ്റിലായിരുന്നു. 197 റൺസിലെത്തിയപ്പോൾ ഡക്കറ്റും പുറത്തായി. ഇന്ത്യയുടെ ആശ്വാസം പക്ഷേ അധിക നേരം നീണ്ടു നിന്നില്ല. ഒലി പോപ്പും ജോ റൂട്ടുമായിരുന്നു ഇംഗ്ലണ്ടിന്റെ അടുത്ത ഹീറോകൾ. ഒലി പോപ്പ് 71 റൺസ് നേടി പുറത്താകുമ്പോൾ തന്നെ സ്കോർ 341 റൺസിലെത്തിയിരുന്നു. ഇന്ത്യ ഉയർത്തിയ റൺസിന്റെ 17 റൺസ് മാത്രം അകലെ എത്തുമ്പോൾ ഇംഗ്ലണ്ടിന് 3 വിക്കറ്റുകളെ നഷ്ടമായുള്ളൂ എന്ന് അർത്ഥം. ഹാരി ബ്രൂക്ക് പെട്ടെന്ന് ഔട്ടായെങ്കിലും Joe root വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. സ്കോർ ബോർഡ് 500-ലെത്താൻ ഒരു റൺസ് മാത്രം ബാക്കി നിൽക്കെ റൂട്ട് പുറത്താകുമ്പോൾ അദ്ദേഹത്തിന്റെ സ്കോർ 150 റൺസിലെത്തിയിരുന്നു. നിരവധി റെക്കോർഡുകളും ഈ ഇന്നിംഗ്സിലൂടെ പിറന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ജോ റൂട്ടിന്റെ 56-ാമത്തെയും ടെസ്റ്റിലെ 38-ാമത്തെയും സെഞ്ചുറിയാണിത്. ഇന്ത്യക്കെതിരെ 12 സെഞ്ചുറികൾ എന്ന നേട്ടവും അദ്ദേഹം കൈവരിച്ചു.
ഇന്ത്യക്കെതിരെ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറികൾ നേടുന്ന താരമായും Joe root മാറി. റൂട്ട് ഔട്ടായതിനു പിന്നാലെ ജാമി സ്മിത്തും ക്രിസ് വോക്സും പുറത്തായി. 77 റൺസെടുത്ത ബെൻ സ്റ്റോക്സ്, 21 റൺസെടുത്ത ലിയാം ദോവ്സൺ എന്നിവരാണ് ക്രീസിലുള്ളത്. മത്സരത്തിൽ ഇംഗ്ലണ്ട് ഡ്രൈവിംഗ് സീറ്റിലാണ്. ഇന്ത്യക്ക് തിരിച്ചു വരാൻ ഇനി അത്ഭുതങ്ങൾ സംഭവിക്കണം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.